അതെ, എല്ലാം ഒന്ന് മാത്രമേ പുതുതായി ഇപ്പൊ കേട്ടിട്ടുള്ളൂ, അതായത് പിന്നെ സൂര്യോദയം എന്നുള്ളൊരു വാക്ക്. ബാക്കിയെല്ലാം പഴയതാണ്. ആഗോള നിക്ഷേപം കേരളത്തിൽ വരുമെന്നും കേരളത്തിൽ ആകർഷിക്കുമെന്നും അതിന് കേരളത്തിൽ നിന്ന് കുറെ ആളുകൾ വിദേശത്ത് പോകുമെന്നും പോകുന്നുണ്ടെന്നും പോയി സംസാരിച്ചിട്ടുണ്ടെന്നും ഇതൊക്കെ ധാരാളം കാര്യങ്ങൾ നമ്മൾ പലതവണ കേട്ട് പരിചയമുള്ളതാണ്. ഒറ്റ ഒരു വാക്കൊഴികെ, സൂര്യോദയം എന്നതൊഴികെ. സൂര്യോദയം ഒരു പക്ഷേ ഇന്നലെ വരെ രാത്രിയായിരിക്കാം. കഴിഞ്ഞ ആറ് ഏഴ് വർഷമായി പിണറായി സർക്കാർ കേരളം ഭരിച്ചത് രാത്രിയിലൂടെ ആയിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത്. ഇനി സൂര്യോദയം വരു വരാൻ തന്നെ കയ്യിൽ പണം വേണം, ധാരാളം. പണമില്ല. പണമില്ലെങ്കിൽ എന്ത് ചെയ്യണം? കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയണം. കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നതിനിടയിൽ വസ്തുവിരുദ്ധ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പോലും ബജറ്റിനകത്ത് പറയുന്നു എന്നുള്ളതാണ് ബജറ്റിന്റെ മറ്റൊരു പ്രത്യേകത. മറ്റൊരു ഒരു സ്റ്റേറ്റിലുള്ള ബജറ്റോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന ബജറ്റും അവാസ്തവം വാസ്തവമല്ലാത്ത കാര്യം തുറന്നു പറയാറില്ല. ഉദാഹരണത്തിന് അദ്ദേഹം ബജറ്റിനകത്ത് പറഞ്ഞു, പിന്നെ കേന്ദ്ര വിഹിതം ഷെയറബിൾ സെൻട്രൽ ടാക്സസ്, പിന്നെ ഇൻകം ടാക്സിന്റെ ഷെയറബിൾ സെൻട്രൽ ഇതിന്റെ കേരളത്തിന്റെ വിഹിതം വളരെ കുറച്ചു മാത്രമേ കിട്ടിയുള്ളൂ എന്ന്. കേരളത്തിന് ഒരു ശതമാനമേ കിട്ടിയുള്ളൂ, ഈ ഉത്തർപ്രദേശിന് പതിനെട്ട് ശതമാനം കിട്ടിയെന്നും ബീഹാറിന് നമ്മളെക്കാൾ കൂടുതൽ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം അദ്ദേഹം മനസ്സിലാക്കണമായിരുന്നു, എന്തുകൊണ്ടാണ് യു പിക്ക് പതിനെട്ട് ശതമാനം, അതായത് ഈ ഷെയറബിൾ സെൻട്രൽ ടാക്സിന്റെ പത്ത് ലക്ഷം കോടിയിൽ നിന്ന് ഉത്തർപ്രദേശിന് കിട്ടിയിരിക്കുന്നത് പതിനെട്ട് ലക്ഷം കോടി രൂപയാണ്. ബീഹാറിനും ഏകദേശം അതിനടുത്ത് തുക കിട്ടിയിട്ടുണ്ട്. പിന്നെ മധ്യപ്രദേശിലും വെസ്റ്റ് ബംഗാളിലും അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കേരളത്തെക്കാളും കുറഞ്ഞ് കിട്ടിയ സംസ്ഥാനങ്ങൾ ബാക്കിയുണ്ട്. അതും ബി ജെ പി തന്നെ ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഉദാഹരണത്തിന് ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡിലും കേരളത്തിനേക്കാൾ കുറവാണ് കിട്ടിയിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ പൈസ സംസ്ഥാനത്തിന് കൊടുക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയണമായിരുന്നു. കേരളത്തിൽ ശരാശരി ആളോഹരി വരുമാനം ഉത്തർപ്രദേശിന്റെ ഇരട്ടിയോ അഞ്ചിരട്ടിയോ പത്തിരട്ടിയോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതനു അതിന്റെ അനുപാതത്തിൽ മാത്രമേ കേരളത്തിന് ആ പണം, അതുകൂടി അദ്ദേഹം പറയണമായിരുന്നു. പിന്നെ ഏഴ് വ്യത്യസ്ത രീതി വ്യത്യസ്തമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം ഈ വിഹിതം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ വാസ്തവ വിരുദ്ധമായി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പരസ്പര വിരുദ്ധമായി ആദ്യം പറഞ്ഞതിന് നേരെ വിരുദ്ധം വിപരീതമായി അവസാനം പറയുന്നു. അതാണ് വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേരള ഇന്ത്യയിൽ നിന്ന് വിദേശത്തുനിന്ന് പോകുന്ന നാല് ശതമാനം കുട്ടികൾ കേരളത്തിൽ നിന്നാണ്. അപ്പൊ കേരളത്തിൽ നിന്ന് വിദേശത്ത് പോകുന്ന കുട്ടികൾ കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്തുകൊണ്ടാണ്? ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പരാജയം കാരണമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പരാജയം കാരണം മാത്രമാണ് കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ കർണാടകയിലും തമിഴ്നാട്ടിലും ധാരാളം പ്രൈവറ്റ് കോളേജുകൾ വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ കേന്ദ്ര ഇത് കേരള ഗവൺമെന്റിന് അറിയാം. എന്നിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇനി വിദേശ നിക്ഷേപം, കുറെ കാലം വിദേശ നിക്ഷേപം പറഞ്ഞു. ഇപ്പൊ പറയുന്നത് പ്രവാസികൾ കേരളത്തിൽ നിക്ഷേപിക്കുമെന്ന്. എത്ര പ്രവാസികൾ കേരളത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ട് അടുത്ത കാലത്ത്? തൊണ്ണൂറ്റി മൂന്നായിരം കോടി രൂപയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വിദേ ഒരു പ്രൈവറ്റ് നിക്ഷേപമായിട്ട് കേരളത്തിൽ വന്നത്. അതിനകത്ത് വന്നതല്ല, കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ എത്ര ശതമാനമാണ് കേരളത്തിൽ യഥാർത്ഥത്തിൽ വന്നത്? അതിന്റെ കണക്കും അദ്ദേഹം പറയണമായിരുന്നു, അതും പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഒട്ടേറെ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ അവാസ്തവം അല്ലെങ്കിൽ വാസ്തവവിരുദ്ധമായി യുക്തിസഹമല്ലാത്ത കാര്യങ്ങൾ തന്നെ മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടര മണിക്കൂർ അദ്ദേഹം നിന്ന് വേർത്തുകൊണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ബോധ്യപ്പെടുത്തുന്നു. അതായത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നത്? ജനങ്ങളെ എങ്ങനെയെങ്കിലും വിശ്വസിപ്പിക്കണം പല കാര്യങ്ങളും പറഞ്ഞിട്ട്. കേന്ദ്ര ഗവൺമെന്റ് പൈസ തരാനുണ്ടെന്ന് പറഞ്ഞിട്ടും കേന്ദ്രം തരുന്നില്ലെന്ന് പറഞ്ഞിട്ടും കിഫ്ബിയും അതുപോലെ തന്നെ പെൻഷൻ കമ്പനികൾക്കും പിന്നെ സർക്കാർ പൈസ അനുവദിക്കുന്നില്ലെന്നും അതിന്റെ പേരിൽ പൈസ കടമെടുത്തിട്ടുണ്ടല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ കടം, സംസ്ഥാന സർക്കാർ എടുത്ത കടം അതിന്റെ പേരിലാണ്. എങ്ങനെ തിരിച്ചടക്കാൻ സാധിക്കാത്ത ഒരു കമ്പനി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്പനി എങ്ങനെ കടമെടുക്കും? അത് തിരിച്ചു കൊടുക്കേണ്ടത് ആരാ? സംസ്ഥാന ഗവൺമെന്റ് അല്ലേ? സംസ്ഥാന ഗവൺമെന്റ് തിരിച്ചു കൊടുക്കാൻ കഴിയ കഴിയാത്തൊരു സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ മറ്റൊരു കമ്പനി കൂടി കടമെടുക്കാൻ ശ്രമിക്കുന്നു. ഇതിനൊക്കെ കേന്ദ്ര ഗവൺമെന്റിനെ പഴിചാരുക എന്നുള്ളത് സാമാന്യ യുക്തിക്ക് നിരക്കാത്തതും പിന്നെ ജനങ്ങളെ ഒരു തരത്തിൽ പറഞ്ഞാൽ വിശ്വാസവഞ്ചനയാണത്. സ്വന്തം അണികളെ പോലും അവർ അവർ വഞ്ചിക്കുന്നു. കാരണം സ്വന്തം അണികൾക്കാണ് ഇതിന്റെ ഭാരം പേറേണ്ടി വരുന്നത്, അവരാണ് ഇത് പ്രചരിപ്പിക്കേണ്ടി വരുന്നത്. അവർ പ്രചരിപ്പിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ. അവർക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. എല്ലാത്തരം സത്യങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ആ സത്യം നുണ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഇത് നുണയാണ് പറയുന്നതെന്ന്. പാർല അസംബ്ലിക്കകത്ത് ഈ നുണ പറയുക എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയാ, അതിന് അതിന് മറ്റു അതിന് മറ്റൊരു വാക്ക് പറയാൻ കഴിയില്ല. അത്രയും മോശമാണ് ഈ കാര്യം എന്നുകൂടി അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.